ആ സാറേ, ഞാനെന്താ വെച്ചാല് എന്റെ ഫാദറിനാണ് ഞാൻ ചോദിക്കുന്നത്.
ആ.
ആൾക്ക് ഏജ് 60 ആയിട്ടുണ്ട്. അപ്പൊ ഇനി മ്യൂച്വൽ ഫണ്ട്സിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല, ഇൻവെസ്റ്റ്മെന്റ് ഒന്നും കാര്യം നോക്കിയിട്ടില്ല.
ഓക്കെ.
പിന്നെ എങ്ങനെ നോക്കാം, ഈ ഒരു ഇതില് നോക്കണോ എന്നുള്ള കേസ് അറിയാനാണ്.
അച്ഛന് 50 വയസ്സല്ലേ ഉള്ളൂ?
ആ.
ആ, 50 വയസ്സ് തൊട്ട് ഇനിയും ഈസി ആയിട്ട് പറ്റും. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
കുഴപ്പമില്ല, മ്യൂച്വൽ ഫണ്ട്സ് സ്റ്റാർട്ട് ചെയ്യാന്നാ.
ഞാൻ ഈ അച്ഛന് എന്താ മാസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബൾക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനോ എന്താണ്?
ഹലോ.
അച്ഛന് മാസം ഇൻവെസ്റ്റ് ചെയ്യാനാണോ ബൾക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനാണോ?
മാസം അല്ല, ഫസ്റ്റ് ഒരു എമൗണ്ട് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നെ മാസം മാസം അതിലേക്ക് ഇടുന്ന രീതിയിൽ.
ഓക്കെ. ഇത് നമ്മുടെ നാട്ടിൽ ഉള്ള ചോദ്യമാണ്, എനിക്ക് 50 വയസ്സായി 60 വയസ്സായി ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, എനിക്കൊരു നല്ല സീനിയർ ആയിട്ടുള്ള ഒരു ജോസ് സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്ലയന്റ് ഉണ്ട്.
പറ്റും. ഉം.
അപ്പോൾ ജോസ് സാറിന് ഇപ്പം എനിക്ക് തോന്നുന്നു 75 വയസ്സുണ്ടെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ജോസ് സാറിനോട് ഞാൻ ചോദിച്ച്, സാറിന് എന്നെ പരിചയപ്പെട്ടപ്പോൾ SIP തുടങ്ങണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എത്ര കാലം സാറിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ സാറ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു 100 വർഷം ജീവിച്ചിരിക്കും. അപ്പൊ ആ ഒരു കോൺഫിഡൻസ്.
കോൺഫിഡൻസ്.
അപ്പൊ പുള്ളിയുടെ ഒരു സ്റ്റൈൽ അതാണ്, ഫുൾ ടൈം ഹാപ്പി.
ആ. അതെ അതെ അതെ. ഉം.
അപ്പൊ ഇപ്പോഴും പുള്ളി എന്താ പറയാ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഇൻവെസ്റ്റ്മെന്റ്സ്.
ആൻഡ് പുള്ളിയുടെ വൈഫിനെ കൊച്ചുമക്കളുടെ എല്ലാവരുടെ അടുത്തും പുള്ളി ഇവിടെ ചെയ്യാം.
ഉം.
അപ്പൊ പുള്ളി പറഞ്ഞായിരുന്നു, എനിക്ക് ഈ പറഞ്ഞ മാതിരി കൊച്ചുമക്കള് ഇപ്പൊ എനിക്ക് തോന്നുന്നു 8 വയസ്സ് 3 വയസ്സ് അങ്ങനത്തെയൊക്കെ പിള്ളേരാണ്.
ഉം, ഉം.
അപ്പൊ പുള്ളി പറഞ്ഞാൽ അവർക്കും ഈ പറഞ്ഞ പോലെ 60 വയസ്സിൽ ഈ സാധനം കൊണ്ടുപോകണമെന്നുള്ള മോട്ടീവ്.
അതെ അതെ.
അപ്പൊ